കൊല്ലം ആയൂർ അകമണിൽ പുതുതായി നിർമ്മാണം നടന്നുവരുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം ആയൂർ ഇളമാട് അമ്പലമുക്ക് കുഴിവിയുടെ വീട്ടിൽ മുപ്പത്തഞ്ചു വയസ്സുള്ള അനീഷാണ് മരിച്ചത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ രണ്ടാം നിലയിൽ തൈൽസിന്റെ പണി ചെയ്തുകൊണ്ടിരുന്ന അനീഷ് ജോലിക്ക് ഉപയോഗിക്കുന്ന മുഴക്കോൾ താഴെ വീണത് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ താഴേക്ക് വീണു നിലത്ത് കിടന്നിരുന്ന കോൺക്രീറ്റ് തൊടികളുടെ മുകളിലേക്കാണ് അനീഷ് തലയിടിച്ച് വന്ന് വീണത് തുടർന്ന് കൂടെയുണ്ടായിരുന്ന തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് അനീഷിനെ ആയൂരിലെ ആശുപത്രിയിലും പിന്നീട് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ചടയമംഗലം പോലീസ് ഇൻക്വസ്റ്ററി നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു അനീഷ് അവിവാഹിതനാണ് ന്യൂസ് കേരളം കൊല്ലം